സഹകരണ മോഡൽ തട്ടിപ്പ് KSFEയിലും നടന്നുവെന്ന ആരോപണം. ഭരണപക്ഷ അനുകൂല സംഘടനാ നേതാവ് ഇടപാടുകാരുടെ ആധാരവും മറ്റ് തിരിച്ചറിയൽ രേഖകളും അവരറിയാതെ ഈടുവെച്ച് ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് ആരോപണം. KSFE Alappuzha assistant general ഓഫീസിലെ സ്പെഷ്യൽ ഗ്രേഡ് അസിസ്റ്റന്റായ S രാജീവാണ് തട്ടിപ്പ് നടത്തിയത്. KSFE employees association ജില്ലാ വൈസ് പ്രസിഡന്റും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ ഇയാളെ ഏറെ പ്രതിഷേധങ്ങൾക്കൊടുവിൽ സസ്പെൻഡ് ചെയ്തു. വായ്പയ്ക്കായി അയൽവാസി ഹാജരാക്കിയ ആധാരം സ്വന്തം ചിട്ടിക്ക് ജാമ്യമാക്കി 30 ലക്ഷം രൂപ തട്ടിയെന്നാണ് ഇയാൾക്കെതിരെയുള്ള ഒരു കേസ്. മണ്ണഞ്ചേരി സ്വദേശി N Suma നൽകിയ പരാതിയിൽ രാജീവിന്റെ പേരിൽ മണ്ണഞ്ചേരി പോലീസ് വിശ്വാസവഞ്ചനയ്ക്കും സാമ്പത്തിക തട്ടിപ്പിനും കേസെടുത്തു. പോലീസ് അന്വേഷണം തുടങ്ങിയതോടെ ഇയാൾ ഒളിവിൽ പോയെന്നാണ് വിവരം. KSFE Alappuzha Irumbupalam ശാഖയിൽ സുമ 12 ലക്ഷത്തിന്റെ ചിട്ടി ചേർന്നിരുന്നു. വീട് നിർമ്മാണത്തിനായി ഇതിൽ നിന്നും 6 ലക്ഷം രൂപ വായ്പയെടുക്കാൻ തന്റെ പേരിലുള്ള 12 സെന്റ് ഭൂമിയുടെ ആധാരം KSFEക്ക് ഈടു നൽകി. രേഖകൾ ശരിയാക്കാൻ രാജീവാണ് അന്ന് സഹായിച്ചത്. എന്നാൽ ആ സ്ഥലത്തേക്ക് വഴിയില്ല എന്ന് പറഞ്ഞ സുമയുടെ ഭർത്താവിന്റെ പേരിലുള്ള 8 സെന്റിന്റെ ആധാരവും രാജീവ് കൈക്കലാക്കി. തുടർന്ന് 12 സെന്റ് ഭൂമിയുടെ ആധാരം ഇയാൾ സ്വന്തം ചിട്ടിക്ക് ജാമ്യമാക്കി. ചിട്ടി പിടിച്ച ശേഷം രാജീവ് തുക തിരിച്ചടയ്ക്കാതെ വന്നതോടെ KSFE revenue recovery നടപടി തുടങ്ങി. അപ്പോഴാണ് തട്ടിപ്പ് പുറത്തായത്.